തങ്ങൾ പറഞ്ഞു ഈ മദീനയിൽ ആരെങ്കിലും ഇവിടെ ഇവിടെ മരിക്കാൻ അവൻ കൊതിക്കട്ടെ മരിച്ചു കൊള്ളട്ടെ ഹബീബ് മുഹമ്മദ് മുസ്തഫ ചെയ്യാനല്ല മറിച്ച് നമ്മളും മക്കയിലും മദീനയിലും ഒക്കെ പോയി വിശുദ്ധമായ ഹജ്ജിനും ഒമ്രയ്ക്കൊക്കെ പോയി പോയി അങ്ങനെ മദീനയിൽ സിയാറത്ത് ചെയ്തു ചില ആളുകൾ അവിടെ വെച്ച് മരിക്കണവർ നമ്മുടെ കുടുംബങ്ങളിൽ നമ്മുടെ ബന്ധുക്കളിൽ നമ്മുടെ നാട്ടുകാരിൽ സുഹൃത്തുക്കളിൽ എത്രയോ ഉമ്മമാർ എത്രയോ ഉപ്പമാർ അങ്ങനെ മദീനയിൽ മരിച്ചവരുണ്ട് അള്ളാഹുരുടെയൊക്കെ നിറച്ചുമാർട്ട് അവിടെ മരിക്കാൻ അവസരം കിട്ടുമ്പോൾ നമ്മൾ മനസ്സിലാക്കരുത് ചില ആളുകൾ തെറ്റിദ്ധരിക്കും ഓ എന്തൊരു കഷ്ടമായി പോയി ഹജ്ജിന് പോയിട്ട് അവന് നാട്ടിലോട്ട് എത്താൻ പറ്റിയില്ല ഇങ്ങോട്ട് വരാനും രണ്ടു ദിവസം ബാക്കി നിൽക്കാൻ മദീന വെച്ച് മരിച്ചു ഇങ്ങനെ പറയുന്നവരുണ്ട് ഒരിക്കലും അത് പറയാൻ പാടില്ല അവിടെ മരിക്കുക എന്ന് പറയുന്നത് വലിയ നേട്ടം അതാണ് പറഞ്ഞത് ومشافع له ാണ് അനുരാഗം നിമിത്തമായിരിക്കണമെന്ന് ആരെങ്കിലും അവനെ ശുപാർശത്തിൽ ഞാൻ എത്തിക്കുമെന്ന് അതിനേക്കാൾ വലിയ നേട്ടം വേണം സയ്യിദ് അബ്ദുറഹ്മാൻ ഉൽ തങ്ങൾ അന്ത്യവിശ്രമം ചെയ്യുന്നത് പുണ്യമായ മദീനയിലാണ് പവിത്രമാക്കപ്പെട്ടതായ മക്കയിലാണ് ജന്നത്തുൽ അല്ല പവിത്രമാക്കപ്പെട്ടതായ ചിൽ ബക്കെ എത്രയോ മോമിനികൾ എത്രയോ സത്യവിശ്വാസികൾ അന്തിവിശ്രമം ചെയ്യുന്നുണ്ട് നമുക്കിടയിൽ നിന്ന് പുണ്യമാക്കപ്പെട്ടതായ സ്ഥലത്തേക്ക് യാത്ര തിരിച്ചാണ് ഒരു ഈ സദസ്സിലുള്ള പലരുടെയും മാതാപിതാക്കൾ ബന്ധുക്കൾ സുഹൃത്തുക്കളൊക്കെ അവിടെ അടക്കം ചെയ്തിട്ടുണ്ടാവാം അള്ളാഹുരുടെ ദറജു കയർത്തട്ടെ അവരുടെ കാര്യത്തിൽ നമ്മൾ ആരും ആശങ്കപ്പെടണം കാരണം അവരൊക്കെ രക്ഷപ്പെട്ടവര് അവർക്ക് കിട്ടിയിരിക്കുന്ന നേട്ടം ചെറുതല്ല കാരണം മദീനയിൽ വെച്ച് മരിക്കാനുള്ള അവസരം നമ്മുടെ കാര്യത്തിലാണ് ഇനി ആശങ്ക എല്ലാവരും കളിയാക്കിയിരിക്കുകയാണ് ഓ അവരവിടെ വെച്ച് മരിച്ചു എന്തൊരു കഷ്ടപ്പാടാ നാട്ടിലേക്ക് എത്താൻ പറ്റിയില്ല വരുന്ന വഴിക്ക് മരണപ്പെട്ടു പോയി ഹജ്ജ് കഴിഞ്ഞും അതുപോലെ തന്നെ റമദാനു ശേഷവും ഒക്കെ മരിക്കാന്ന് പറയുന്നത് തന്നെ ഷഹീദിന്റെ ഊരിയാണ് അത് മനസ്സിലായിക്കോ ചില ആളുകൾ അങ്ങനെയും കളിയാക്കാറുണ്ട് നാട്ടിലേക്ക് ഹജ്ജ് കഴിഞ്ഞ് എത്തിയില്ല വരുന്ന വഴിക്ക് ഫ്ലൈറ്റിൽ വെച്ച് അറ്റാക്ക് ഉണ്ടായി നാട്ടിലേക്ക് എത്തുമ്പോൾ ആള് മയ്യത്തായി ഇല്ലെങ്കിലും ഹോസ്പിറ്റലിലേക്ക് വരുന്ന വഴിക്ക് എന്നെ കൊണ്ടുപോവാണ് വീട്ടിലേക്ക് എത്തിയില്ല വീട്ടിലേക്ക് എത്തിയത് ബോഡിയാണ് അങ്ങനെയൊക്കെ പറയുന്നുണ്ട് ഹജ്ജ് കഴിഞ്ഞ മരണം ഷഹീദിന്റെ കൂലി റമദാൻ കഴിഞ്ഞ മരണം ഷഹീദിന്റെ കൂലി ഒരു യുദ്ധത്തിൽ ഒരു വ്യക്തി പങ്കെടുത്തു ഇസ്ലാമികമായ ധർമ്മസമരം ആ യുദ്ധത്തിൽ അദ്ദേഹത്തിന് ഒന്നും സംഭവിച്ചില്ല യുദ്ധം കഴിഞ്ഞ് കുറച്ചു ദിവസം കഴിഞ്ഞപ്പോൾ അയാൾ മരിച്ചു സാധാരണ രീതിയിലുള്ള മരണം ആയിക്കോട്ടെ അദ്ദേഹത്തിന് ഷഹീദിന്റെ കൂലി ഹബീബ് മുഹമ്മദ് ആരരുവനെ പരിശുദ്ധമാക്കപ്പെട്ടതായ ഹജ്ജിന് ശേഷമോ റമലാൻ കഴിഞ്ഞാലുടനെയോ പുണ്യമാക്കപ്പെട്ട ധർമ്മസമരങ്ങൾക്ക് ശേഷമോ മരണപ്പെട്ടാൽ

അപ്പൊ ഹജ്ജ് കഴിഞ്ഞ് വരുന്നവരെ അല്ലെ ഉടനെ പെരുന്നാളിൽ പെരുന്നാളിനും മരിക്കുന്നവരെന്നും കളിയാക്കണ്ട അവർക്ക് കിട്ടിയത് നേട്ടാണ് അവർക്ക് നേട്ടമാണ് നമുക്ക് പെരുന്നാളിന ബീഫും നല്ല ചോറും കഴിക്കാൻ പറ്റിയില്ല എന്ന സങ്കടം ഉണ്ടാവും കാരണം മരിപ്പ് വന്നല്ലോ അന്നത്തെ ദിവസം ഒരു മാനസികമായ വിഷമാണല്ലോ അവർക്കത് പെരുന്നാളാണ് അത് മനസ്സിലായി അങ്ങനെയാണ് മനസ്സിലാക്കേണ്ടത് റമദാൻ കഴിഞ്ഞ ഉടനെ മരിച്ചാൽ ഷഹീദിന്റെ കൂലി ഹജ്ജ് കഴിഞ്ഞ് ഉടനെ മരിച്ചാൽ ഷഹീദിന്റെ കൂലി ഹജ്ജ് ചെയ്തവന് കേട്ടോ നാട്ടിൽ ഹജ്ജൊന്നും ചെയ്യാതെ കഞ്ചാവ് അടിച്ചു പറഞ്ഞ ഒരു ഷഹീദിന്റെ കൂലിയില്ല ഹജ്ജിന്റെ സീസൺ കഴിഞ്ഞാലല്ല ഹജ്ജ് ചെയ്തിട്ട് വന്ന ഒരു വ്യക്തിക്ക് ഷഹീദിന്റെ കൂലി മനസ്സിലാക്കണം അള്ളാഹു നൽകട്ടെ എന്തിനാ പ്രവാചകർ സല്ലാഹുലി തങ്ങളെ ഇങ്ങനെ അനുരാഗം വെക്കുന്നത് പ്രവാചകർ അനുരാഗം വെച്ചവരുടെ ചിലരുടെ ചരിത്രം നമ്മൾ പഠിക്കണം പഠിക്കുമ്പോഴേ നമ്മുടെ മനസ്സിലേക്ക് മുത്തുനുബിയോടുള്ള സ്നേഹം ഉള്ള മഹബത്തൊക്കെ കയറി വരുവാണ് ചരിത്രത്തിലൊരു ഇതിഹാസ ബിൻ ഖത്താബ് അബ്ദുല്ലാഹിബിന് ബഹുമാനപ്പെട്ട് മകനാണ് അബ്ദുല്ലാ നബിസ്ാഹുലി വസ്സലാമ തങ്ങൾ എന്ത് ചെയ്യുന്നോ അതേപോലെ ചെയ്യും തങ്ങൾ എങ്ങനെ നടന്നോ അങ്ങനെ തന്നെ നടക്കും നബി നെബി എവിടെയെല്ലാം ഇരുന്നിട്ടുണ്ടോ അവിടെയെല്ലാം ഇരിക്കും ഒരു വെട്ടമല്ല ഒരായിരം നബി ഒരു വഴി കൂടെ നടക്കുമ്പോൾ എങ്ങനെ നടന്നിട്ടുണ്ടോ അങ്ങനെ തന്നെ ജീവിതത്തിൽ നടക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ നെബിയെ പരിപൂർണമായി പിൻപറ്റി തന്നെ ജീവിക്കുന്നു സുഹായം അദ്ദേഹത്തിന്റെ പേര് തന്നെ എന്നാണ് പ്രവാചകരുടെ തിരുസുന്നത്തുകളെ പരിപൂർണമായി പിൻപറ്റിയിരുന്ന വ്യക്തി മകനാണ് അബ്ദുലാ دخل علينا رسول الله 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 صلى عليه وسلم عبد عنه ഒരു വൃക്ഷത്തിന്റെ ചുവട്ടിൽ പ്രവാചകൻ ഇരിക്കുകയാണ് ഞങ്ങളുടെ വീടിന്റെ മുറ്റത്തുള്ളതാകുന്ന ഒരു ഈന്തപ്പന വൃക്ഷത്തിന്റെ ചുവട്ടിൽ റസൂൽ അല്പനേരം ഇരുന്നു എൻ്റെ വാപ്പയുണ്ടോ എന്ന് ചോദിക്കുകയാണ് വാപ്പ ആരാണ് ഉമർ അള്ളാഹു ആണ് ഞാൻ വാപ്പയെ വിളിച്ചിട്ട് പറഞ്ഞു വന്നിരിക്കുന്നു ഞാനിത് അവിടത്തേക്ക് രണ്ടു ചെയ്തിരിക്കുന്നു റസോലെ അള്ളാഹുവിൻ്റെ റസോൽ ഇരിക്കാൻ പറഞ്ഞു പ്രവാചകരുടെ ചാരത്തിരുന്നു കൊണ്ട് ആ വൃക്ഷത്തിന്റെ തണൽ കൊണ്ടു കൊണ്ട് അല്പനേരം സംസാരിക്കുകയാണ് ബഹുമാനപ്പെട്ടതാകുന്ന മകനായ മുത്തബിയു എന്ന ചരിത്രം ബഹുമാനപ്പെട്ടതാകുന്നതായ അബ്ദുളി പറയുകയാണ് അല്പനേരം സംസാരിച്ചതിന് ശേഷം ഞാനായോ ഉമർത്താബ് റലിയാഹുൻ്റെ വീട്ടിൽ നിന്ന് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് കാരുണ്യത്തിന്റെ തിരുദൂതർ പള്ളിയിലേക്ക് പോവുകയാണ് സലാം ചൊല്ലി മടങ്ങി ചരിത്രത്തിൽ ഇമാമിങ്ങൾ രേഖപ്പെടുത്തുകയാണ് ഖാൻ അബ്ദുല്ലാഹിബിന് ഒമറ യു അലിഹാ ലി അല്ല അല്പനേരം വന്നിരുന്നതാകുന്ന പ്രവാചകർ വന്ന തണലുകൊണ്ട വീടിന്റെ മുറ്റത്തുള്ളതാകുന്ന ആ വൃക്ഷത്തിന് എല്ലാ ദിവസവും മുടങ്ങാതെ മുടങ്ങാതെ ബഹുമാനപ്പെട്ട ബഹുമാനപ്പെട്ടൊഴിച്ചു കൊടുക്കുകയാണ് വെള്ളമൊഴിച്ചു കൊടുക്കുകയാണ് എന്തേ നിങ്ങൾ ഇങ്ങനെ വെള്ളമൊഴിക്കുന്നത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ജനങ്ങളോട് പറഞ്ഞു എന്റെ അല്പനേരം വിശ്രമിച്ചതായ മരമാണ് ഇതിന് പറക്കത്തുണ്ട് അതൊരിക്കലും ഉണങ്ങി പോകാ പാടില്ല ഇത് ഉണങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ശ്രദ്ധിക്കുന്നത് എന്ന് മരുഭൂമിയിൽ വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് അതിനെ കിളിപ്പിച്ചുകൊണ്ട് നിലകൊണ്ടതായ ബഹുമാനപ്പെട്ടതായ ഉമർ റളിയല്ലാഹു അൻഹുമാ ചരിത്രത്തിൽ കാണാൻ ബഹുമാനപ്പെട്ടവർ ദീർഘദൂര യാത്രകൾ ചെയ്യാറില്ല എന്തേ നിങ്ങൾ ദൂരത്തേക്ക് വരുന്നില്ലേ എന്ന് ചോദിക്കുമ്പോ അദ്ദേഹം പറയും ഒരുപക്ഷെ ഒരു ദിവസം ഞാൻ മാറി നിന്നാല് എന്റെ വൃക്ഷം ഉണങ്ങി പോകുമോ എന്നുള്ള ഭയപ്പാടാണ് എന്തൊരു സ്നേഹം രപിതങ്ങൾ അല്പനേരം വിശ്രമിച്ചതാകുന്ന മര അതിന് ഉണങ്ങി പോകാതിരിക്കാൻ എല്ലാ ദിവസവും വെള്ളമൊഴിച്ചോണ്ടിരിക്കുക ആ മരം ഭയങ്കരമായിട്ട് ശ്രദ്ധിക്കാൻ ആര് മകൻ അദ്ദേഹം പറഞ്ഞു എന്റെ പ്രവാചകർ ഇവിടെ വന്ന് അല്പം നേരെ ഇന്നിട്ടു ഒറ്റ വട്ടേ ഇരുന്നിട്ടുള്ളൂ സ്വല തങ്ങൾ വന്ന് പാപ്പയെ കാണാൻ വേണ്ടി അല്പനേരം ഇരുന്ന് തണലും കൊണ്ടതായ ഒരു മരമാണല്ലോ അതുകൊണ്ടാണ് ഞാൻ ഈ വെള്ളം ഒഴിക്കുന്നത് ചിന്തിക്കണം എന്താണ് ഇഷ്കു സുബാൻ തീർന്നില്ല തങ്ങളോടുള്ള അനുരാഗത്തെ പറഞ്ഞാൽ തീരില്ല ബഹുമാനപ്പെട്ടതായ അബ്ദുല്ലാഹിബിൻ അബ്ദുല്ലാഹിബിൻ ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബിന് ഉമർന്നിയാഹൊന്നെ ഒട്ടകത്തിൻ്റെതാകുന്ന തൻ്റെ നാക്കത്തിന്റെ മുകളിൽ ഒട്ടകത്തിന്റെ മുകളിൽ കയറിക്കൊണ്ട് യാത്ര പോവുകയാണ് യാത്ര പോവയാണ് ഒരു സ്ഥലത്തേക്ക് എത്തിയപ്പോ ബഹുമാനപ്പെട്ടവർ ഉടനെ തന്നെ തന്റെ ഒട്ടകത്തെ റൗണ്ട് ചെയ്യിക്കുകയാണ് ഒരു സ്ഥലം എത്തിയപ്പോൾ ഇങ്ങനെ വട്ടം ചുറ്റിക്കാൻ തുടങ്ങി അവിടെ ഒരു റൗണ്ടാനില്ല ഒരു റൗണ്ട് ബോർഡ് ഒന്നും ഇല്ല അങ്ങനെ ഒന്നും ഇല്ല മൂവാറ്റൂടെ ടൗൺലോട്ട് റൗണ്ട് ബോർഡ് അങ്ങനെ ഒരു റൗണ്ട് ബോർഡ് ഒന്നും ഇല്ല വണ്ടി ഓടി മര്യാദക്ക് നേരെ പോകേണ്ട റൂട്ടാണ് പക്ഷെ ഒട്ടകം അവിടെ എത്തിയപ്പോഴത്തേക്ക് റൗണ്ട് ആര് അപ്പൊ കൂടെ ഉള്ളവർ ചോദിച്ചു ഇവിടെ ഇങ്ങനെ ഇങ്ങനെ എന്തിനാ ഇവിടെ ഒരു റൗണ്ട് ഇല്ലല്ലോ ഇങ്ങനെ ഒരുക്കേണ്ട ഒരു സ്ഥലമാണെങ്കിൽ കറക്കുന്നതിന് തെറ്റില്ല സുഖമില്ല എന്ത് പറ്റിട്ട് ഇങ്ങനെ കറക്കുന്നത് എന്ന് ചോദിച്ചു ഉടനെ ഉമർ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞാൻ ഞാനിനോടൊപ്പം യാത്ര ചെയ്തവനാണ് ഈ സ്ഥലത്തേക്ക് ഒട്ടകത്തിലൂടെ ഈ ഭാഗത്തിനൂടെ സഞ്ചരിച്ചപ്പോൾ ഒട്ടകത്തെ ഇവിടെ വെച്ച് കറക്കിയിട്ടുണ്ട് എന്തിനാണ് കറക്കിയതെന്ന് എനിക്കറിയില്ല ഞാൻ ചോദിച്ചിട്ടുമില്ല മര്യാദ വെച്ച് യഥാർത്ഥത്തിൽ ഇവിടെ അന്നും ഒരു റൗണ്ട് ബോർഡില്ല ഇന്നില്ലാത്തതുപോലെ തന്നെ തരിശു ഭൂമിയാണ് നേരെ യാത്ര ചെയ്താൽ മതി പക്ഷെ എന്റെ ഹബീബ് ഇവിടെ എത്തിയപ്പോൾ ഒന്ന് റൗണ്ട് ചെയ്യിച്ചിട്ടുണ്ട് കാരണത്താലാണ് ഞാനും എന്റെ തങ്ങള് ഇവിടെ വെച്ച് റൗണ്ട് എന്ന് ഇവിടെ വെച്ചിട്ട് ഇതിലേ വന്നപ്പോ ഇങ്ങനെ റൗണ്ട് ആ ഒരൊറ്റ കാരണത്താൽ ഞാനും റൗണ്ട്

അള്ളാഹു നമ്മുടെ സ്വതക്കകളെ സ്വീകരിക്കും എല്ലാവരും ഒരു إلا الله أحمد الله مصليا مسليما على أحمد والآل والأصحاب من للآل آل إله آل إلا الله

വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ ഹബീബായ റസൂലുള്ളാഹി അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഞങ്ങൾ ഞങ്ങൾ റബ്ബേ ആ പ്രവാചകരുടെ മദദും ഹിമായത്തും നീ ും അല്ലാഹു നമ്മുടെ സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ് എല്ലാവരും നല്ല സ്വീകരിക്കട്ടെല്ലാവരും അല്ലാഹു കബൂലാക്കുമാറാവട്ടെ എല്ലാത്തിൻ്റെയും ദുബായൻഷാ ഭൂന്നിരാകുന്ന ആറ്റക്കോയ തങ്ങളവറുകൾ ആറ്റക്കോയ തങ്ങളെ തങ്ങള് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ട് ഇൻഷാല് ഒരു പതിനൊന്ന് മണിയാവുമ്പോൾ എത്തും അള്ളാഹു തോഫിയൊക്കെ നൽകുമാറാവുണ്ട് എല്ലാവരും ഇൻഷാല് നല്ലൊരു സ്വതക്കോട് അപ്പൊ ബഹുമാനപ്പെട്ടതായ ഉമർ അബ്ദുലാഹിബിൻ്റെ ജീവിത മതമാണ് നബിതങ്ങൾ ഇവിടെ ഒട്ടകത്തെ ഒന്ന് റൗണ്ട് ചെയ്യിച്ചു അതുകൊണ്ട് ഞാനും ഈ സ്ഥലത്തുകൂടി പോകുമ്പോൾ എപ്പോഴും ഒട്ടകത്തെ ഒന്ന് കറക്കിയിട്ടേ പോകാറുള്ളൂ എന്ന് മഹാനായ ഉമർ നബി അബ്ദുലാഹിബിൻ ചെയ്തോ അതേപോലെ ചെയ്യുക അതാണ് എന്റെ ഉദ്ദേശം അതിലൂടെയെ ജീവിതം ധന്യമാവുള്ളാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് അങ്ങനെ നടന്നതുകൊണ്ടാണ് അദ്ദേഹത്തെ മുത്ത എന്ന ചരിത്രം വിളിക്കാൻ കാരണം ലോകം വിളിക്കാൻ കാരണം തന്നെ അതുകൊണ്ടാണ് കാരണം എല്ലാ സുന്നത്തുകളും പരിപൂർണമായി ശ്രദ്ധ ചെലുത്തി ജീവിക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം ലഭിതങ്ങൾ എന്ത് ചെയ്തോ അത് തന്നെ ചെയ്യും ഒരിക്കൽ ഒരാൾ വന്നിട്ട് പറഞ്ഞുതാ വിശുദ്ധമായ കാബയ്ക്ക് ഉള്ളിൽ കയറി നിസ്കരിച്ചിട്ടുണ്ട് ഓടി ചൊല്ലുമ്പോ വാതിൽ പൂട്ടാൻ പോവാണ് വേഗം ചാടി കയറി കാബയ്ക്കുള്ളിലേക്ക് അല്ല രാഹത്തായിട്ട് കേറി ചോദിച്ചു വേഗം തന്നെ എവിടെയാണ് ഇതിനകത്ത് വല്ല നിസ്കാരം വരെ നടത്തിയോ ദാ ആ രണ്ട് തൂണുകൾക്കിടയിൽ നിസ്കരിച്ചിട്ടുണ്ട് കാബയ്ക്കിടയിലുള്ള തൂണ് കാണിച്ചു കൊടുത്തു സുഹാബി വരെ നേരെ ചെന്ന് അവിടെ നിന്നുകൊണ്ട് കാബയ്ക്ക് ഉള്ളിൽ നെബി നിസ്കരിച്ച അതേ സ്പോട്ടിൽ വേഗം നിസ്കരിച്ചു ഞാൻ പറഞ്ഞു നബി എന്ത് ചെയ്തു അതൊക്കെ അതേപോലെ ചെയ്യും അത് അദ്ദേഹത്തിൻ്റെ ജീവിത ചര്യയിൽപ്പെട്ടതാണ് നെബി എന്ത് പറഞ്ഞോ അത് ചെയ്യുക നബി എന്ത് പ്രവർത്തിച്ചോ അത് ചെയ്യുക നബി എന്തെല്ലാം അംഗീകരിച്ചോ അതിന് പൂർണ്ണമായി ജീവിതത്തിൽ കൊണ്ടുവരിക അള്ളാഹു തോഫിക്ക് നൽകട്ടെ